ഇപ്പോൾ PV അൻവറിന്റെ പ്രതികരണത്തിലേക്ക്.
അപ്പം സ്വാഭാവികമായിട്ടും നിലമ്പൂരിലെ ജനങ്ങളുടെ വികാരമാണ് കരുളായിൽ പ്രതിഫലിച്ചത്. വോട്ട് ചെയ്ത വോട്ടിലെ 79% ജനങ്ങളും UDFന് അനുകൂലമായി വോട്ട് ചെയ്തു. ഇത് കേരളത്തിന്റെ പൊതുചിത്രമാണ്. ഇത് അവർ മനസ്സിലാക്കിയാൽ അവർക്ക് നല്ലതാണ്. തിരുത്താൻ അവർക്ക് ഇനിയും സമയമുണ്ട്. അതല്ല ഈ രീതിയിലാണ് പോകാൻ ഉദ്ദേശിക്കണമെങ്കിൽ ആ പിണറായിസത്തെ അങ്ങനെ തന്നെ നേരിടാനുള്ള തീരുമാനത്തിൽ തന്നെ ഞങ്ങൾ നിൽക്കുന്നത്. അപ്പം സ്വാഭാവികമായിട്ടും നിലമ്പൂരിലെ ജനങ്ങളുടെ
CPMന്റെ പ്രതികരണത്തിലേക്ക്.
ഈ ആര്യാടൻ മുഹമ്മദ് നേതൃത്വം കൊടുക്കുന്ന കോൺഗ്രസിന് ഒരു പാരമ്പര്യം ഉണ്ടായിരുന്നു ഇവിടെ. ആ കോൺഗ്രസിന്റെ അൻവറാണ് കൈകാര്യം ചെയ്യുന്നത്. രാഷ്ട്രീയത്തെ അന്തസ് UDF മറുപടി പറയണം. ഇന്നത്തെ ഇവിടെ UDFന്റെ ഹൈജാക്ക് ചെയ്തിരിക്കുകയാണ് അൻവർ. ഇവിടെ ചുങ്കത്തറയിൽ UDFന്റെ ആളുകളുണ്ടല്ലോ. എടവണ്ണയിൽ കൊട്ടേഷൻ കൊണ്ടുവരുന്ന ആളുകൾ. അൻവറിന്റെ കൊട്ടേഷൻ ഇവിടെ ചെലവാകൂല, അത് എടവണ്ണ ചെലവാകും. കുഞ്ഞാലിയുടെ പ്രസ്ഥാനമാണിത്. ഞങ്ങൾ ആത്മസംയമനത്തിന്റെ അവസാനത്തെ ഘടികയും പാലിച്ചിരിക്കുകയാണ്. അൻവറും കോൺഗ്രസും അതൊരു ദൗർബല്യമാണ്.